ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് ഇവിടേക്ക് പാലക്കാട് നല്ല മഴയുണ്ട് കേട്ടോ. അപ്പോൾ നേരം വെളുത്തതും മക്കൾക്ക് സ്കൂളിൽ പോണ സമയത്ത് തന്നെ നല്ല മഴയാണ്, പറഞ്ഞാൽ നല്ല മഴയാണ്. അപ്പോൾ അതാ അങ്ങനെ രാവിലെ ചെടുക്കുന്ന ഒരു ചോറ് റെഡിയാക്കിയിട്ട് റിൻഷിമോൾക്ക് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇന്ന് എല്ലാവരും ഇതന്നെ കേട്ടോ കഴിച്ചത്. അപ്പോൾ റിയാസ്കാക്കുള്ളതും വിളമ്പി വെക്കുകയാണ്. ബാക്കി ഞങ്ങളെല്ലാവരും പാടെ ഇരുന്ന് കഴിക്കും കേട്ടോ. അപ്പം റിയാസ്കാക്കുള്ള ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോയി പാത്തൂനെ കൊണ്ടുപോയിട്ട് വന്ന് റെജിക്കുട്ടി മാത്രം ഇന്ന് പോയില്ല കേട്ടോ സ്കൂളിലേക്ക്, അംഗനവാടിക്ക്. അപ്പോൾ അവൾ ഒരേ മഴ ആയ കാരണം ഞാൻ വിട്ടില്ലെന്ന്. പിന്നെ ഞാനിതാ ഉച്ചക്കൽക്ക് സാമ്പാർ വെക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ നേരത്തെ കറി വെക്കണതാണ്. ഇപ്പോൾ 2 ദിവസമായിട്ട് വൈകിട്ടാട്ടോ കറി വെക്കണത്. രാവിലെ ഇതുപോലെ എന്തെങ്കിലും ഉണ്ടാക്കി അവൾക്ക് കൊടുത്തു വിട്ടാൽ പിന്നെ കറി വെക്കുമ്പോൾ കുറച്ച് വൈകും. അപ്പോൾ മീൻ വന്നാൽ വാങ്ങാമെന്ന് വിചാരിച്ചിരുന്നതാണ് കേട്ടോ. പക്ഷെ മീനൊന്നും വന്നില്ല. അപ്പോൾ ഞാൻ വേഗം ഒരു തട്ടിക്കൂട്ട് സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം എണ്ണ ഒഴിച്ച് കുറച്ച് നമ്മുടെ പരിപ്പ്, ഉഴുന്ന് പരിപ്പ് ഒക്കെ ഇട്ടിട്ട് കടുക് ഒക്കെ ഇട്ടിട്ട് നമ്മൾ വലിയ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ട് പിന്നെ ക്യാരറ്റ് ഉരുളക്കിഴങ്ങും പിന്നെ സാമ്പാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി അങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ സാമ്പാർ വെക്കാത്തവരുണ്ടെങ്കിൽ വെച്ച് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഫസ്റ്റ് ഞാൻ കുറച്ച് സാമ്പാർ പൊടി താളിക്കുമ്പോൾ ഇടും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്യൽ. അങ്ങനെ ഇതാ നമ്മുടെ സാമ്പാർ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. പുളിയും കുറച്ചിട്ടിട്ട് ഞാനങ്ങനെ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് പരിപ്പ് കൂട്ടി കൊടുക്കാനുണ്ട്. പരിപ്പ് ഞാൻ കുക്കറിൽ വെളുത്തുള്ളി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിസിൽ പോയിട്ട് വേണം റെഡിയാക്കാൻ. അപ്പോൾ കുറച്ച് കത്തിരിക്കായ ഉണ്ടായിരുന്നു. അപ്പോൾ റിയാസ്കാക്ക് കത്തിരിക്കായ പൊരിച്ചത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് അത് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഇതാ കത്തിരിക്ക കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ എടുത്ത് ഇങ്ങനെ വെച്ചു, പ്ലേറ്റിലേക്ക് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയും പിന്നെ നമ്മുടെ ചിക്കൻ്റെ പൊടിയാണ് കേട്ടോ, അതും ചേർത്തി കൊടുക്കുക. അപ്പോൾ ഒരു നല്ല മണം ഒരു രുചിയൊക്കെ ഉണ്ടാവും കേട്ടോ. ഞാൻ എപ്പോഴും കത്തിരിക്ക ഇങ്ങനെ കേട്ടോ വറുക്കുക. പൊടികളൊക്കെ ചേർത്തിട്ട് ചിക്കൻ്റെ പൊടി കുറച്ചിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അതിട്ട് നല്ല നമ്മൾ ഉരുളക്കിഴങ്ങ് വറുക്കണേലും കത്തിരിക്കായ വറുക്കണേലൊക്കെ അത് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇവിടെ റിയാസ്കാക്ക് ഇങ്ങനെ വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുട്ടികൾക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് സാമ്പാറും കത്തിരിക്ക വറുത്തതും ആക്കാമെന്ന് വിചാരിച്ചു. ഒന്ന് മീനൊന്നും വന്നുമില്ല.
ഞാൻ വന്നത് നെത്തളായിരുന്നു. അപ്പം ഞാനത് ഒരിക്കൽ മേടിച്ചാലും പിന്നെ മേടിച്ചില്ല. അപ്പം ഞാൻ ക്യാമറ ഓഫ് ലൈറ്റ് കമ്മിയായിപ്പോയത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് അറിഞ്ഞത്. ആ പരിപ്പ് കൂട്ടുന്ന ഭാഗം ഒന്ന് ഇരുട്ടായി പോയിട്ടാ കുറച്ച്. പിന്നെ ഞാനിപ്പോൾ നോക്കിയപ്പോഴാണ് പിന്നെ ശരിയാക്കിയത്. അങ്ങനെ നമ്മൾ ആദ്യമേ താളിച്ച് വെച്ച കാരണം ഇനി താളിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പരിപ്പൊക്കെ കൂട്ടിയിട്ട് നമുക്ക് എത്ര കട്ടിയിൽ വേണമെങ്കിൽ അങ്ങനെ കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം, അല്ലെങ്കിൽ ഗ്രേവി പോലെയാണെങ്കിൽ അങ്ങനെ കേട്ടോ. അപ്പോൾ ഞാൻ ചോറ്റിലേക്ക് കഴിക്കാനല്ലേ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് വെള്ളം പോലെ ആക്കി കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കത്തിരിക്ക ഒന്ന് വറക്കണം കേട്ടോ. അപ്പം ഞാൻ എണ്ണ വീത്തി കത്തിരിക്ക ഇടുന്ന വീഡിയോ ഒക്കെ എടുത്തു, പക്ഷെ അതൊന്നും ഇതിൽ ഓണായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴാണ് സംഭവം നോക്കണത്. ഇനി അങ്ങനെ ദാ ഞാൻ കുറച്ച് കത്തിരിക്കായി വറുത്ത് മൊരിയിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് മൊരിയാനും പറ്റൂല, ഒരുപാട് എന്താ പറയുക ഇതാകാനും അങ്ങനെ കേട്ടോ റിയാസ് കാക്ക ഇഷ്ടം. അപ്പം ഞാൻ പാകത്തിന് മൊരിയിച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത ട്രിപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ കത്തിരിക്ക വറുത്ത് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ താളിച്ച ചോറും രാവിലെ ഉണ്ടാക്കിയ ചോറും ഇതും കൂട്ടിയിട്ടാട്ടോ കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കറിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പണികളൊക്കെ കഴിഞ്ഞിട്ടാട്ടോ എന്തെങ്കിലും കഴിക്കുള്ളൂ. ഉച്ചക്കൽക്കുള്ളതും രാവിലേക്കുള്ളതൊക്കെ റെഡിയായ ശേഷം ഞാൻ എന്തെങ്കിലും കഴിക്കാതിരിക്കുള്ളൂ. പിന്നെ അങ്ങനെ ഇതാ ഇതും കൂടി ഒന്ന് ആക്കിയെടുത്താൽ പിന്നെ കുറച്ച് പാത്രങ്ങൾ മാത്രം കഴുകാനുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് അലക്കാനുണ്ട്. ഇപ്പോൾ വാഷിംഗ് മെഷീനിൽ തുണികളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മഴയായ കാരണം എവിടെയും ഉണങ്ങാൻ പുറത്ത് വിടാൻ പറ്റാത്തൊരവസ്ഥ. എന്താ ഒരു മഴ കേട്ടോ. നമ്മുടെ പാലക്കാടൊക്കെ എല്ലാ ജില്ലകളിലും സ്കൂൾ അവധിയാണ്. പക്ഷെ നമ്മുടെ പാലക്കാട് ജില്ലയിൽ മാത്രം അവധിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷം ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചോറും കൂട്ടാനും വിശേഷങ്ങളൊക്കെ ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. പിന്നെ ഞാനിഞ്ഞ് പാത്തുക്കുട്ടനെ വിളിക്കാൻ പോകും കേട്ടോ. 2:30 മണിയായപ്പോൾ വിളിക്കാൻ പോകാൻ വേണ്ടി ഞാൻ റിയാസ്ക വണ്ടി എടുത്ത് പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓമക്കായി മരത്തിലത്തെ ഓമക്കായി ഒന്നും വലുതാവണേ ഇല്ല കേട്ടോ. കുഞ്ഞു കുഞ്ഞായി മൂത്ത് നിൽക്കുകയാണ്. അപ്പം അമ്മ പോയി അതൊക്കെ പൊട്ടിച്ചിട്ട് നാളെ എന്തെങ്കിലും കറി വെക്കാലോ എന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ 2-3 എണ്ണം പഴുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ഉപ്പയും ഉമ്മയൊക്കെ പാടെ ഇരുന്ന് കഴിക്കുകയായിരുന്നു. പിന്നെ അങ്ങനെ ആ റിയാസ്ക വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പം ഞാനും പോവാം കേട്ടോ കൂട്ടുകാരെ. ഞാൻ പാത്തൂനെ വിളിച്ചിട്ട് വരണം. അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായ കൂട്ടുകാരെല്ലാം ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അൽഹംദുലില്ലാ, നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്, അസ്സലാമു അലൈക്കും.